ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രുതി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ശ്രുതി ഓരോ പണികൾ കൊടുക്കുന്നത് അവസാനം അശ്വിനൊരു പാരയായിട്ട് മാറുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ന് മനോരമ അത് തൻ്റെ മരുമകളായ പ്രീതിയും ശ്രുതിയും വെച്ച ആഹാരം കഴിച്ച് നല്ല എരിവ് സഹിക്കാൻ വയ്യാതെ റൂമിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുവാണ്. എന്നാൽ കറിക്ക് എരിവ് കൂടിപ്പോയെന്ന് മനസ്സിലാക്കിയ പ്രീതി തൻ്റെ അമ്മായി അമ്മയായ മനോരമയ്ക്ക് വേണ്ടിയിട്ട് ഒരു തണുപ്പിച്ചാറ്റിയ ഗ്രീൻ ടീയിൽ കുറച്ച് തേനൊക്കെ ഒഴിച്ച് മനോരമയ്ക്ക് കൊണ്ടു കൊടുത്തു. എന്നാൽ ആദ്യം മനോരമ അത് കുടിക്കാനായിട്ട് നോക്കിയപ്പോഴാണ് ഗുളിക തന്ന് ശ്രുതി പ്രീതി തന്നെ കൊല്ലാനായിട്ട് നോക്കിയ കാര്യം മനോരമയ്ക്ക് ഓർമ്മ വന്നത്. സത്യം പറഞ്ഞാൽ പ്രീതി അത് അറിഞ്ഞിട്ടുള്ള കാര്യമല്ല. പക്ഷെ ആ ഒരു കാരണം കൊണ്ട് തന്നെ മനോരമ പ്രീതി അത്രത്തോളം അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ നീ മനഃപൂർവ്വം ഇതിൽ വിഷം ചേർത്ത് തന്നിട്ടില്ല എന്ന് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് ഈ ഒരു ടീ നീ കുടിച്ചതിന് ശേഷം ബാക്കി എനിക്ക് തന്നാ മതി എന്ന് പറയുവാണ്. എന്നാൽ പ്രീതി ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ അതിനകത്തൊന്നും ഒഴിച്ചിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് മനോരമ തയ്യാറായിരുന്നില്ല. അവസാനം പ്രീതി ആ ഒരു ഗ്ലാസ്സിലെ ടീ കുടിക്കാനായിട്ട് നോക്കുകയും എന്നാൽ നീ കുടിച്ച എച്ചിലാണോ ഞാൻ കുടിക്കേണ്ടത്, അത്രത്തോളം എന്ത് മോശക്കാരിയാണോ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രീതിയെ കുറ്റപ്പെടുത്തുകയും എന്നിട്ട് പ്രീതി കൊണ്ടുവന്ന ആ ഒരു പാത്രത്തിനകത്ത് ഈ ഒരു ടീ ഒഴിച്ച് കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അത് പ്രീതിക്ക് അത്രത്തോളം വേദനയായി. എന്നാലും തൻ്റെ അമ്മ പറഞ്ഞത് കേട്ടിട്ട് അത് ചെയ്യാനായിട്ട് നോക്കുകയും ഉടനെ തന്നെ ആകാശ് വന്നിട്ട് മനോരമയെ വഴക്കു പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്ക് ആരെങ്കിലും കുടിച്ചാൽ പോരെ എന്ന് പറഞ്ഞ് ആ ഒരു ടീ ആകാശ് തന്നെ അത് കുടിച്ചു നോക്കി. എന്നിട്ട് മനോരമയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പ്രീതിയെ വിളിച്ചുകൊണ്ട് പോയെങ്കിലും പ്രീതി ആകാശിനെ തട്ടിയെടുക്കുവാണ്, തന്നെ ഇപ്പോൾ അത്രത്തോളം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിച്ചു. ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ തുമ്മി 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 സഹിക്കാൻ പറ്റാതെ അവിടെ നടക്കുവാണ്. അശ്വിൻ റൂമിൽ തൻ്റെ ക്ലയന്റിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രുതി വന്നിട്ട് ഭയങ്കരമായിട്ട് തുമ്മുവാണ്. അവസാനം ആ ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് അശ്വിൻ ഉടനെ കോള് കട്ട് ചെയ്തു. എന്നിട്ട് നിനക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചൂടെ, ഡോക്ടറിനെ ഒന്ന് കാണിച്ചിട്ട് ആ മരുന്ന് കഴിച്ചൂടെ, എന്നാൽ ഈ അസുഖം മാറത്തില്ലേ എന്ന് ചോദിക്കുകയും എന്നാൽ എനിക്ക് തുമ്മൽ വന്നു കഴിഞ്ഞാൽ അത് തുമ്മി തന്നെ തീർക്കണം, അതാണ് എൻ്റെ പോളിസി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും തൻ്റെ ആ ഒരു തുമ്മൽ ആരംഭിച്ച് തുടങ്ങിയിരിക്കുവാണ്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് അശ്വിൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ ഈ ഒരു ശ്രുതിയുടെ സ്വഭാവമൊന്നും ഇഷ്ടപ്പെടാതെ തന്നെ അശ്വിൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. അതായിരുന്നു ശ്രുതിക്ക് വേണ്ടത്. മാക്സിമം അശ്വിൻ ഇറിറ്റേറ്റഡ് ആവണം, അവസാനം അശ്വിൻ തന്നെ തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രുതി ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്.
അതിനുശേഷം അവിടെ തൻ്റെ തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മടക്കി ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. അശ്വിനാണെങ്കിൽ ആ ഒരു കബോർഡ് മുഴുവൻ അശ്വിൻ തൻ്റെ ഡ്രസ്സുകൾ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ശ്രുതിക്ക് ഒരു ഡ്രസ്സ് പോലും അതിനകത്ത് വെക്കാനായിട്ട് സ്പേസ് ഇല്ല. അതുകൊണ്ട് ഓരോ ബാഗിലും കവറിലൊക്കെ ആയിട്ട് ശ്രുതി ആ ഒരു കബോർഡിന്റെ താഴെയാണ് ഒതുക്കി ഡ്രസ്സൊക്കെ, തൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഇതിനിടയിൽ അഞ്ജലി വന്നു. അഞ്ജലി വന്നിട്ട് കുറച്ച് എണ്ണ കാച്ചി തൻ്റെ തലയിൽ മസാജ് ചെയ്ത് തരാമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കേട്ടപാടെ തന്നെ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ ഇടയിൽ അശ്വിൻ തൻ്റെ തുണികളെല്ലാം അടുക്കിക്കൊണ്ട് ആ കബോർഡിൽ അടുക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അഞ്ജലി വന്ന് നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ അശ്വിനൊരു പണി കൊടുക്കാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അവൾ ഒന്നും ചെയ്തില്ല. നേരെ ചേച്ചിയോട് പറയുവാണ്, ചേച്ചി ഒരു 5 മിനിറ്റ് എന്റെ ഡ്രസ്സ് ഒന്ന് ഒതുക്കി ഞാൻ വെച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് തന്റെ ഡ്രസ്സ് അടുക്കി ആ ഒരു കവറിനകത്ത് കുത്തി നിറയ്ക്കുവാണ്. ഇതിന്റെ ഇടയിൽ അവിടെ ഇരുന്ന പെട്ടി താഴെ വന്ന് വീഴുകയും ചെയ്തു. അങ്ങനെ അത് ഒതുക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു രംഗം കണ്ടപ്പോ അഞ്ജലിക്ക് ഒരു സങ്കടം തോന്നി. നീ എന്താ ഈ ചെയ്യുന്ന ശ്രുതി, എന്താ ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് അടുക്കി വെക്കുന്നതെന്ന് ചോദിക്കുകയും, എന്നാൽ ഇതെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ്, അപ്പൊ എൻ്റെ ഡ്രസ്സ് വെക്കാനായിട്ട് ഒരു സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു കവറിലും പെട്ടിയിലും ഒക്കെ ആയിട്ടാണ് എൻ്റെ ഡ്രസ്സ് അടുക്കി വെച്ചിരിക്കുന്നത് എന്ന് അഞ്ജലിയോട് ശ്രുതി പറഞ്ഞു. എന്നാൽ ഇത് കേട്ട പാടെ തന്നെ അഞ്ജലിക്ക് ദേഷ്യം വന്നു. നീ എന്തിനാ ഇങ്ങനെ ഇതെല്ലാം ഈ തറയിൽ കൊണ്ടിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നേ? കുഞ്ഞിന്റെ ഡ്രസ്സ് ഒരു സൈഡിലല്ലേ വെച്ചിട്ടുള്ളൂ, ഈ കബോർഡിനകത്ത് ഒരുപാട് സ്ഥലം കാണും, നിനക്ക് അവിടെ വെച്ചൂടെ? ഇത് ഈ റൂം കുഞ്ഞിന്റെ മാത്രമല്ല നിനക്കും അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് നിനക്ക് അങ്ങോട്ട് വെച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി ചേച്ചി ഞാൻ പിന്നെ വെച്ചോളാം, എന്നാൽ വേണ്ട, ഇപ്പോൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി തന്നെ ശ്രുതിയുടെ ഡ്രസ്സെല്ലാം എടുത്ത് അശ്വിന്റെ കബോർഡിൽ മുഴുവൻ അടുക്കി വെച്ചിരിക്കുകയാണ്. അശ്വിനാണെങ്കിൽ തന്റെ കബോർഡിൽ മുഴുവൻ തന്റെ സാധനങ്ങൾ മാത്രം ഇരിക്കണം, വേറെ ഒരാളുടെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. അപ്പൊ പിന്നെ ശ്രുതിയുടെ ഡ്രസ്സും കൂടി ഒതുക്കി വെക്കുമ്പോൾ അശ്വിന് ദേഷ്യം വരത്തില്ലേ? പക്ഷെ തന്റെ ചേച്ചി അത് ചെയ്യുന്നത് കൊണ്ടാണ് അശ്വിനൊന്നും മിണ്ടാതിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പെട്ടികൾ, ശ്രുതിയുടെ പെട്ടികളെല്ലാം കൊണ്ട് അശ്വിന്റെ കബോർഡ് നിറച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാക്കറ്റ് ശ്രുതി എടുത്ത് മാറ്റി വെച്ചു. അതെന്താന്ന് ചോദിക്കുമ്പോൾ അതെന്റെ ചെരുപ്പുകളാണ് ചേച്ചി, ഞാൻ അത് മാറ്റി വെച്ചോളാം. എന്നാൽ വേണ്ട, അതും ഈ കബോർഡിന്റെ താഴെയായിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ ഒരു കവറും മാറ്റി ആ ഒരു കബോർഡിന്റെ താഴെ അടുക്കി വെച്ചു. ഇനി ഇവിടെ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം എടുത്ത് പുറത്ത് കളയണം. രാമേട്ടനോട് പറഞ്ഞിട്ട് അതെല്ലാം പുറത്ത് കളയണം, പുതിയ സാധനങ്ങൾ മാത്രം വെച്ചാൽ മതി എന്ന് അഞ്ജലിക്ക് പറയുകയും ചെയ്തു. എന്നിട്ട് അഞ്ജലി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, നീ കുഞ്ഞിന്റെ ഭാര്യയാണ്, അപ്പോൾ ഭർത്താവിനെ പോലെ തന്നെ ഭാര്യയ്ക്കും ഈ റൂമിൽ അവകാശമുണ്ടെന്നും അതുകൊണ്ട് നീ ഇനി ഒരു സാധനങ്ങളും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഈ കബോർഡിൽ തന്നെ വെക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് അഞ്ജലി പോയി. ഇപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അതിനു മുന്നേ തന്നെ അഞ്ജലിയെ പറഞ്ഞു വിട്ടിട്ട് ശ്രുതി തന്റെ ആ ഒരു ഡയറിയിൽ അടുത്ത രണ്ടാമത്തെ പോയിന്റായിട്ട് എഴുതി വെക്കുവാണ്, അശ്വിനെ ഇറിറ്റേറ്റ് ചെയ്തു. ഈ ഒരു കബോർഡ് മുഴുവൻ തന്റെ ഡ്രസ്സും സാധനങ്ങളും അടുക്കി പറക്കി വെച്ച് അലമാര സ്വന്തമാക്കി എന്നൊക്കെ ശ്രുതി ആ ഒരു ബുക്കിൽ എഴുതി വെച്ചു. ഇതിന്റെ പിന്നാലെ അശ്വിൻ വന്നു. എന്നിട്ട് ശ്രുതിയോടൊരു കാര്യം പറയുവാണ്, നീ ഒരു കാര്യം ചെയ്, നീ ഇനി ബാൽക്കണിയിൽ കിടക്കേണ്ട ആവശ്യമില്ല, നീ ഈ റൂമിൽ തന്നെ കിടന്നാൽ മതി. അത് നിന്നോടുള്ള ഒരുപാട് സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്റെ ചേച്ചിയും ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ആലോചിച്ച് മാത്രമാണെന്ന് പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും എന്തായാലും റൂം കൈക്കലാക്കാനായിട്ട് തനിക്കൊരു അവസരം കിട്ടിയല്ലോ എന്നാണ് ശ്രുതി അപ്പോൾ മനസ്സ് വിചാരിച്ചത്. പിന്നാലെ തന്നെ തന്റെ അഞ്ജലി ചേച്ചിക്ക് വേണ്ടിയിട്ട് എണ്ണ കാച്ചി തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അടുക്കളയിൽ എണ്ണയൊക്കെ കാച്ചിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ശ്രുതി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, തൻ്റെ അമ്മായിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവസാനമായിട്ട് എണ്ണ കാച്ചി ഇതേപോലെ തലയിൽ മസാജ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അമ്മായിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. ആ സമയത്ത് അമ്മായി അത്രത്തോളം എന്നോട് വഴക്കുണ്ടാകാതെ ഇരിക്കുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷം മാത്രമാണ്. അത്രത്തോളം നമുക്ക് നല്ല സുഖം തോന്നും ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ. എത്ര വെറുപ്പുള്ള ആളാണെങ്കിലും ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മളോട് ഒരുപാട് ഇഷ്ടം തോന്നും എന്നൊക്കെ ശ്രുതി പറഞ്ഞു. ഇത് കേട്ട് വന്ന ശ്യാമ ഉടനെ ശ്രുതിയോട് പറയുവാണ്, അങ്ങനെയെങ്കിൽ എനിക്കും കൂടി ഒന്ന് മസാജ് ചെയ്ത് തരാമോ, എനിക്കും കുറച്ച് ഇഷ്ടം കൂടട്ടെ എന്നൊക്കെ ശ്യാമ പറയുകയും പിന്നാലെ ശ്രുതിയെ ഒരുപാട് അപമാനിക്കാനും ഒരു ശ്രുതിയുടെ ദേഹത്ത് തൊടാനായിട്ടൊക്കെ ശ്രമിച്ചു. എന്നാൽ അവിടെ ഇരുന്ന ചപ്പാത്തി കല്ലെടുത്ത് ശ്യാമിന്റെ കാലിൽ ശ്രുതി എടുത്ത് ഇട്ടതിന് ശേഷം, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ കാലിൽ കാലിൽ കുഴമ്പ് ഞാനാണെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തോളാം, അവിടെ നിന്ന് മേടിച്ചാൽ മതി, ആവശ്യമില്ലാത്തടത്ത് വന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ സംഭവിക്കും എന്നൊരു താക്കീതും നൽകിയിട്ടാണ് ശ്രുതി നേരെ റൂമിലോട്ട് പോയത്. റൂമിൽ ചെന്നു തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് അഞ്ജലി ചേച്ചിയുടെ തലയിൽ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് ശ്യാമ വന്നത്. ശ്യാമ വന്നിട്ട് ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അതൊന്നും ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട് തന്റെ ചേച്ചിയോട്. പക്ഷെ സത്യം തുറന്നു പറയാനായിട്ട് പറ്റാത്ത അവസ്ഥയും കൂടിയാണ് ശ്രുതിക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അഞ്ജലി പറഞ്ഞു, ശ്യാമേട്ട ടിഷ്യൂ എടുത്ത് തരാമോ? അങ്ങനെ ശ്യാമ പോയി ടിഷ്യൂ എടുത്തോണ്ട് വന്നു. ടിഷ്യൂ എടുത്തിട്ട് ശ്രുതി കൈ നീട്ടുവാണ്. ടിഷ്യൂ തരാനായിട്ട് കൈ നീട്ടുകയും പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് വീണ്ടും കൈ തട്ടി മാറ്റിയിട്ട് ടിഷ്യൂ തരാനായിട്ട് പറഞ്ഞപ്പോൾ ആ ഒരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി ശ്രുതിയുടെ കയ്യിൽ വെച്ചു കൊടുത്ത് ശ്രുതിയുടെ കയ്യിൽ ഇറുക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ്. മാക്സിമം ആ കൈ വിടാനായിട്ട് ഇത് പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അവസാനം ശ്രുതി പിടിച്ച് തള്ളിയപ്പോൾ ശ്യാമ കൈ പിടിച്ചു മാറ്റി. പിന്നാലെ അങ്ങ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ആ സമയത്തും അഞ്ജലി ചേച്ചി ആ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ സുഖത്തിലായിരുന്നു. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ അഞ്ജലി ചേച്ചി ഉള്ള ഈ ഒരു നിമിഷത്തിൽ പോലും ഈ ചേച്ചി ഇവിടെ ഉണ്ട്, ആ ഒരു നിമിഷത്തിൽ പോലും അയാൾക്ക് മോശമായിട്ട് പെരുമാറാനാണ് തോന്നുന്നത്. ചേച്ചി ഉണ്ട് എന്നുള്ളൊരു പേടിയോ ഒരു ടെൻഷനോ അയാൾക്കില്ല. അയാളുടെ ഈ ഒരു ചതി അല്ലെങ്കിൽ അയാളുടെ ഈ മോശം സ്വഭാവം എങ്ങനെയെങ്കിലും നിർത്തിയേ മതിയാകൂ എന്ന് ശ്രുതി മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു, രാത്രിയായി. രാത്രി അശ്വിൻ പുറത്ത് ബിസിനസ്സൊക്കെ കഴിഞ്ഞ് ഓഫീസിലൊക്കെ പോയിട്ട് തിരികെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് റൂം തുറന്ന പാടെ തന്നെ അശ്വിൻ ഒരു അത്ഭുതം തോന്നി. തന്റെ റൂം ഒരു വാലാക്കോല അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു റൂം ഒതുക്കി അടുക്കി വെച്ചിരുന്നത്. എന്നാൽ ആ ഒരു റൂമിന്റെ കതക് തുറന്ന പാടെ തന്നെ ആ ഒരു കതകിന്റെ സൈഡിലായിട്ട് ഒരു ഡ്രീം ക്യാച്ചർ പോലെ മണിയൊക്കെ കെട്ടിയ ഡ്രീം ക്യാച്ചർ മുഴുവൻ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ചുമരില് ഒരു ഭാഗത്ത് അശ്വിന്റെ വലിയ ഫോട്ടോയും മറുഭാഗത്ത് ശ്രുതിയുടെ വലിയ ഫോട്ടോയും പിന്നെ ശ്രുതിയുടെയും തന്റെ ചേച്ചിയുടെയും അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് മുഴുവൻ സീരിയൽ ലൈറ്റിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുമായിരുന്നു. പിന്നാലെ നോക്കുമ്പോൾ അവിടെ ഷെൽഫിൽ തൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി അവിടെ ഒരുപാട് ഫോട്ടോയും പിന്നെ കുഞ്ഞു കുഞ്ഞു ചെടികളും അങ്ങനെ നല്ല ഭംഗിയായിട്ട് അത് ഒതുക്കി വെച്ചിരിക്കുവാണ്. ബെഡാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ അശ്വിനും മറു സൈഡിൽ ശ്രുതിക്കുമായിട്ട് തരം തിരിച്ചിട്ടിരിക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ അശ്വിനൊരു അത്ഭുതം തോന്നി. ഉടനെ രാമേട്ടനെ വിളിക്കുവാണ്. എന്നാൽ ശ്രുതി ഈ ശബ്ദം കേട്ടിട്ട് വരികയും എന്നിട്ട് ഇതെന്താ ഈ റൂമിൽ എന്താ, മുമ്പ് ഞാൻ എൻ്റെ റൂം എങ്ങനെയാണോ അടുക്കി വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ എൻ്റെ റൂം എനിക്ക് കാണണം, ഇതുപോലെ ഒന്നും വെക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, എൻ്റെ റൂമാണ്, എൻ്റെ ഇഷ്ടത്തിൽ ഇവിടെ എല്ലാം ചെയ്യാകൂ എന്ന് അശ്വിൻ ദേഷ്യപ്പെട്ടു. എന്നാൽ ഈ റൂം അശ്വിൻ സായിറാമിൻ്റെത് മാത്രമല്ല ശ്രുതികുമാരിക്കും അവകാശപ്പെട്ടതാണെന്ന് ശ്രുതിയും പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ഈ പോരാട്ടം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.